ഈ അടുത്ത് ഒ പിയിൽ വന്ന ഒരു സ്ത്രീയുടെ കാര്യം പറയാം, പേഷ്യന്റിന്റെ കാര്യം. നമുക്ക് ഒ പിയിൽ അവരും അവരുടെ ബ്രദറും സഹോദരനും കൂടെയാ വന്നിട്ടുള്ളത്. കംപ്ലൈന്റ് എന്താന്ന് വെച്ചപ്പം ഈ സ്ത്രീ കുറച്ചു കാലം തന്നെയായിട്ട് കുളിക്കില്ല, നനക്കില്ല, പല്ല് തേക്കില്ല, ഒന്നും ചെയ്യില്ല. അപ്പൊ നമ്മൾ പേഷ്യന്റിനെ വിളിച്ചു, പേഷ്യന്റിനോട് സംസാരിക്കുകയാണ്, എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് ജീവിതം, സുഖമായിട്ടിരിക്കണോ? ഉം ഇവര് നല്ല കോപ്പറേറ്റീവ് ആണ്, നല്ല സഹകരണമുള്ള കൂട്ടത്തിലാണ്. സംസാരിച്ച് സംസാരിച്ച് വന്ന് ചോദിച്ചപ്പോ കുളിക്കാത്ത എന്താ എന്ന് ചോദിച്ചപ്പോ അവരെടുത്തടിക്ക് പറയാ, എനിക്കൊരു ബാത്റൂം വേണം ഡോക്ടറെ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ രണ്ട് ബാത്റൂം ഉണ്ടെന്നാണല്ലോ ബ്രദർ പറഞ്ഞത്. ആ പക്ഷേ അതെനിക്ക് പറ്റുന്നില്ല. അപ്പൊ കാര്യം എന്താന്ന് ചോദിച്ചപ്പോ അവര് പറയണേ, ഞങ്ങളെ വീട്ടിൽ മൂന്ന് നാല് പേരുണ്ട്, എനിക്ക് ചെറുപ്പം മുതലേ കുറച്ച് വൃത്തി അധികമുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എന്നിട്ട് നിങ്ങൾ എങ്ങനെ ഇങ്ങനെ കുളിക്കാണ്ടിരിക്കുന്നത്? അപ്പൊ അവര് പറയാണ്, ആ ഞാന് ഇന്ന് രാവിലെ ബാത്റൂമിൽ കയറിയാ പലപ്പോഴും ഞാൻ ഇന്ന് രാത്രി ഇറങ്ങുള്ളൂ, അപ്പൊ ബാത്റൂം ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഓരുടെ സങ്കടം മാനിച്ചിട്ടാണ് ഞാനിപ്പോ ഇവിടെ സാധിക്കുന്നത്. അപ്പോ ഇവരെ ചോദിച്ചു, പിന്നെ പിന്നോട്ട് ചോദിച്ചു വരുമ്പോ ഇവര് ചെറുപ്പം മുതലേ ഭയങ്കര വൃത്തിയാക്കലും വൃത്തിയായാ മതിയാവായും ബാത്റൂമിൽ കയറിയാ ഇറങ്ങായും, വെള്ളം രണ്ട് മൂന്ന് ടാങ്ക് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടേ കുളിക്കുള്ളൂ, സോപ്പ് നാലഞ്ച് സോപ്പ് ഒരു ദിവസം വേണം, മുറ്റടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീരില്ല, ഇങ്ങനെയൊക്കെ അവസ്ഥയുള്ള ആളായിരുന്നു. ഇതെന്ത് അവസ്ഥയാ? ഇതാണ് O C D, obsessive compulsive disorder എന്ന് പറയുന്ന അവസ്ഥ. എന്ന് പറഞ്ഞാൽ എന്താ? പലതരം വൃത്തിനെ പറ്റിയിട്ടോ അല്ലാണ്ടോ ഉള്ള ചിന്തകൾ വന്ന് അത് നിയന്ത്രിക്കാണ്ടാവാണ്ട് വരുമ്പം വരുന്ന അസ്വസ്ഥത കാരണം വരുന്ന മാനസികമായിട്ടുള്ള ലക്ഷണങ്ങൾ. ചികിത്സയുണ്ടോ? അതെ, നമ്മൾ ഇവരെ ഒരു ത്രീ മന്ത്സിൽ ചികിത്സിച്ച് ഡോസ് ആവശ്യത്തിനുള്ളതിൽ എത്തിച്ച് മറ്റ് സൈക്കോളജിക്കൽ ചികിത്സയും കൂടെ ചെയ്ത് കഴിഞ്ഞ് ത്രീ മന്ത്സ് കഴിയുമ്പോൾ അവരുടെ വീട്ടിൽ വേറെ ബാത്റൂം ഒന്നും എടുക്കേണ്ടി വന്നില്ല. ഇവരുള്ള ബാത്റൂമിൽ തന്നെ കുളിക്കുകയും എല്ലാ ദിവസവും കുളിക്കുകയും വൃത്തിയാക്കുകയും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പാകത്തിന് ആവുകയും ചെയ്തു.